ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ദേ രാവിലെ ജാനുമോള് മൊബൈലും പിടിച്ചോണ്ട് പോകുന്നത് നിങ്ങൾ എവിടെയാണെന്ന് ഓർക്കുന്നുണ്ടാവും. ഞങ്ങളിന്ന് കർക്കിടക വാവായിട്ട് രാവിലെ എല്ലാവരും കുളിച്ച് റെഡിയായി നമ്മൾ ബലിയിടാനായിട്ട് വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഞാനും മക്കളും അമ്മയും മന്യയും, ദേ ഇതാണ് കേട്ടോ മന്യ. ഒരു വിധത്തിൽ ക്യാമറയുടെ ഫ്രണ്ടിൽ വരത്തില്ല, എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മയും ദാ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ടത്തേക്ക് പോവുകയാണ്. ബസ്സിനാണ് കേട്ടോ പോകുന്നത്. അപ്പം നമ്മുടെ സാധാരണ നമ്മുടെ വീട്ടിൻ്റെ അതുവഴി പോകുന്ന ബസ്സിൽ പോയാൽ വർക്കല പോകാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ നടന്ന് കുറച്ച് അങ്ങോട്ടുള്ള ജംഗ്ഷനിലേക്ക് പോയി നിൽക്കണം. അപ്പം അവിടെ നിന്ന് നമ്മൾ ജംഗ്ഷനിലെത്തി, ബസ് കിട്ടി. ബസ്സിൽ അമ്മയും ജാനുമോളും ഒരുമിച്ചൊരു സീറ്റിലാണ് ഇരുന്നത് കേട്ടോ. ജാനു എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സീരിയസായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ജാനു. ഫ്രണ്ടിലത്തെ സീറ്റിലാണ് ഞാനും ബാലമോളും ഇരുന്നത് കേട്ടോ. ബാലമോൾ ബസ്സിൽ കയറിയാൽ തന്നെ അങ്ങ് ഉറങ്ങിപ്പോകും കേട്ടോ. ഇന്നലെ രാത്രി ഇച്ചിരി വയ്യാതെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ക്ഷീണമുണ്ട്. അപ്പം ബാലമോൾ എൻ്റെ കയ്യിൽ നല്ല ഉറക്കമാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ എത്തി കേട്ടോ. ഇതാണ് അമ്പലം. അപ്പോൾ അമ്മയും മാമിയും മഞ്ഞയൊക്കെ മുന്നേ കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് പോവുകയാണ്. അപ്പോൾ നടന്ന് അമ്പലത്തിലെത്തി. ആദ്യം തന്നെ നമ്മൾ തിലകവന നടത്താനായിട്ട്, നമ്മൾ ബലിയിട്ട് കഴിഞ്ഞാൽ ഈ തിലകവന നടത്തണമല്ലോ. അപ്പോൾ തിലകവന നടത്താനായിട്ട് രസീത് എഴുതാൻ നിൽക്കുകയാണ് കേട്ടോ. ഞാനും അമ്മയൊക്കെ ഉണ്ട്. അമ്പലത്തിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്ക്. നമ്മൾ ഇപ്പം ഈ ഇതിൽ കാണുന്ന കണക്കൊന്നുമല്ല കേട്ടോ. ബസ്സിലാണെങ്കിലും വഴിയിലാണെങ്കിലും ക്ഷേത്രത്തിലോട്ടോ എത്തുന്ന വഴിയിലാണെങ്കിലും അമ്പലത്തിനകത്താണെങ്കിലും ഭയങ്കരമായ തിരക്കായിരുന്നു. സത്യം പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു മക്കളെയും കൊണ്ട്. പലപ്പോഴും പിന്നെ ഞങ്ങൾ എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മക്കളെയും കൂടെ കൊണ്ടുപോയാൽ ഞങ്ങൾക്ക് നിവർത്തിയുള്ളൂ. അപ്പോൾ അവർ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇളയാളാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നോളും, ബുദ്ധിമുട്ടൊന്നുമില്ല. കളിച്ച് കളിച്ച് നിന്നോളും. അവർക്കും ഒരു സന്തോഷമല്ലേ ഇങ്ങനെയൊക്കെ പുറത്ത് പോകുന്നത്. അധികം നമ്മളങ്ങനെ പുറത്തേക്ക് മക്കളെയും കൊണ്ട് പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള യാത്രകളിലാണ് അവരും പുറം ലോകം നന്നായിട്ട് കാണുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ തിലകവനത്തിനുള്ള രസീത് എഴുതിക്കാണ് കേട്ടോ. തിലകവനം നടത്തി അതിൽ നിന്നൊരു കറുത്ത ചന്ദനക്കുറിയെ കിട്ടി കേട്ടോ. കറുത്തൊരു കുറി ഒക്കെ നമുക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടു, എല്ലാവർക്കും ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഞാനിട്ട് ആദ്യം, പിന്നെ എൻ്റെ മക്കൾക്കൊക്കെ ഇട്ടു. അങ്ങനെ ഞാനും അമ്മയും മഞ്ഞയൊക്കെ ബലിയിടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും ആ തിലകവനമൊക്കെ നടത്തി എല്ലാവരും പ്രസാദമൊക്കെ എടുത്തു. അപ്പോൾ ഈ വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൽ വന്നിട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നല്ലൊരു അമ്പലമല്ലേ, ഇവിടെ വരുമ്പോഴെല്ലാം നല്ല നല്ല ഓർമ്മകൾ മനസ്സിലുള്ളത്. ഇപ്പോൾ പൂ കെട്ടുന്ന ചേച്ചിയുടെ വീഡിയോ എടുത്തപ്പോൾ ചേച്ചി ഇങ്ങനെ അന്തം വിട്ട് എന്നെ നോക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ തൊഴുതു, അവിടെയൊക്കെ തൊഴുത് ഇറങ്ങി തിരിച്ചിറങ്ങുവാണ് കേട്ടോ. ഈ ഞങ്ങൾ ബാക്കിലുള്ള വഴി വഴിയാണ് കയറിയത് ഇറങ്ങിയതൊക്കെ കേട്ടോ. ഫ്രണ്ടിൽ ഭയങ്കര തിരക്ക്. അപ്പോൾ സൈഡിലുള്ള ഈ ബാക്കിൽ കൂടെ ഉള്ള വഴിയാകുമ്പോഴത്തേക്കും അത്ര തിരക്കില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെയൊക്കെ വലിയ തിരക്കില്ല. അങ്ങനെ ഞങ്ങൾ തൊഴുത് തിരിച്ചിറങ്ങി കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ മന്യയുണ്ട് കേട്ടോ. മന്യ ഒരു വിധത്തിൽ വീഡിയോ ഒക്കെ വരത്തില്ല, എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ തപ്പിക്കണത് ആ ഓടുന്നുണ്ടല്ലേ. പിന്നെ ഗീത മാമി കേട്ടോ, അത് എൻ്റെ മാമിയാണ്. മാമി ഒരു വിധത്തിൽ വീഡിയോക്ക് വരത്തില്ല കേട്ടോ. മാമി പറയുന്നത് എന്നെ എടുക്കരുതേ എന്ന് പറഞ്ഞ് ഓടുവാണ് കേട്ടോ. ഞാനപ്പോൾ മാമിയോട് പറയുന്നുണ്ട്, മാമിയെ ഞാൻ പിടിച്ച് വൈറലാക്കുമെന്ന്. അപ്പോൾ മാമിയാണ് എന്നെ എടുക്കരുത് എന്നെ എടുക്കരുതെന്ന് പറഞ്ഞ് ഓടുവാ കേട്ടോ. അങ്ങനെ ഞാൻ എന്തായാലും തിരിച്ചിറങ്ങി. ഞാനും അമ്മയും മക്കൾ മുന്നേ പോയി കേട്ടോ. ഇതാ അപ്പുറത്ത് നിൽക്കുന്ന എൻ്റെ വേറൊരു മാമി. അപ്പം നമ്മൾ തൊഴുതൊക്കെ ഇറങ്ങിയിട്ട് നേരെ ബീച്ചിലേക്ക് പോവുകയാണ് കേട്ടോ. ബീച്ചെന്ന് പറയുന്നത് പാപനാശം എല്ലാവർക്കും അറിയാമല്ലോ. അവിടെ പോയാണ് ബലിയിടുന്നത്. എനിക്ക് തോന്നുന്നു തെക്കൻ കേരളത്തിൽ ഒരുപാട് ആൾക്കാർ വന്ന് ഒരുമിച്ച് കൂടി ബലിയിടുന്ന ഒരു വലിയ സ്പോട്ട് ഇതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പാപനാശമാണെന്ന് തോന്നുന്നു. കാരണം അത്രയ്ക്ക് ജനസാഗരമായിരുന്നു. കടലിന് മുന്നേ കടലിൻ്റെ ഫ്രണ്ടിൽ വേറൊരു ജനസാഗരം, അത്ര ആളായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ബലിയിടാനായിട്ടിരുന്നു. അച്ഛനും അമ്മയ്ക്കും ബലിയിടണം കേട്ടോ. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് 3 വർഷമാവുന്നു, അമ്മ മരിച്ചിട്ട് 7 വർഷമാവുന്നു. അപ്പോൾ അവരുടെ രണ്ട് പേരുടെയും പേർക്കും വേണ്ടിയിട്ടാണ് ബലിയിട്ടത് കേട്ടോ. വല്ലാത്തൊരു മനസ്സംതൃപ്തിയാണ് കേട്ടോ ഈ കർക്കിടക വാവിന് പോയി നമ്മൾ ബലിയിട്ട് കഴിയുമ്പോൾ നമുക്ക് നമ്മളെ അച്ഛനും അമ്മയ്ക്കും നമ്മൾ മരിച്ച ശേഷവും എന്തൊക്കെയോ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്നുള്ളൊരു മനസ്സംതൃപ്തി എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. ജീവിച്ചിരുന്നപ്പോഴും നമ്മളാൽ കഴിയും വിധം നമ്മളെല്ലാം ചെയ്തു, മരണശേഷവും അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നു എന്നുള്ളൊരു മനസ്സംതൃപ്തിയോട് കൂടിയാണ് കേട്ടോ ഈ ബലിയിട്ട് കഴിയുന്നത്. അപ്പം ഈ കർക്കിടക വാവ് അല്ലെങ്കിൽ അതുപോലുള്ള ഈ നമ്മൾ ആണ്ട് ദിവസം ഇതൊക്കെ വരുമ്പോൾ വലിയ പ്രായമാവുന്നതിന് മുന്നേ എൻ്റെ അച്ഛനും അമ്മയും എന്നെ വിട്ടു പോയി കേട്ടോ. അപ്പം മനസ്സിന് ചില ഇച്ചിരി സങ്കടങ്ങളൊക്കെ വരും കേട്ടോ. കാരണം അവരെ വല്ലാണ്ട് ഇപ്പോൾ ഈ നിമിഷം ഞാൻ ഈ സംസാരിക്കുമ്പോഴാണെങ്കിലും ഞാൻ ആ ബലിയിടുന്ന സമയമാണെങ്കിലും എൻ്റെ മനസ്സ് നിറച്ച് സങ്കടമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ബലിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ ബാലമോക്ക് ഇച്ചിരി ബീച്ചിൽ കാല് നനയ്ക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ അവളെയും കൊണ്ട് അമ്മയും കൂടെ ഉണ്ട് കേട്ടോ, ജാനുമോളെയും കൂടെ പിടിച്ചുകൊണ്ട് പോയി. എൻ്റെ പൊന്നോ, ഇവിടെ എന്തോരം സാധനങ്ങളായിരുന്നെന്നറിയാവോ, ഇഷ്ടം പോലെ. നമ്മൾ പറയില്ല അച്ഛനെ അമ്മയെ ഒഴിച്ച് ബാക്കി എല്ലാം കിട്ടുന്നൊരു സ്ഥലം എന്ന് പറയുന്ന പോലെയായിരുന്നു ഇവിടെയും കേട്ടോ. എനിക്കാണെങ്കിൽ പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കണ്ടാൽ വലിച്ചു വാരി പറക്കിയെടുക്കണം കേട്ടോ. അമ്മ എപ്പോഴും വഴക്ക് പറയും, എന്ത് കിട്ടിയാലും പൈസ നോക്കുക, സാധനങ്ങൾ വാങ്ങിച്ചോളൂ. അങ്ങനെ ഇതൊന്നും വാങ്ങിയില്ല കേട്ടോ. ഞാനിതെല്ലാം കണ്ട് കണ്ട് കൊതി തീർത്ത് ഇങ്ങനെ ഇങ്ങനെ പോവുമായിരുന്നു കേട്ടോ. അപ്പോഴേ ഇതാ പാവക്കുട്ടി വേണമെന്ന് ബാലയോട് ചോദിച്ചപ്പോൾ ബാലയ്ക്ക് ഇതൊന്നും വേണ്ട, ബാലയുടെ മനസ്സിൽ വേറെ എന്തൊക്കെയോ പ്ലാനാണെന്ന് തോന്നുന്നു. അതാ നോക്കിയ ക്രോക്കറി ഐറ്റംസ്, നല്ല സുന്ദര കുട്ടനായിട്ടുള്ള കൃഷ്ണൻ്റെ വിഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. നോക്കിയ ഒരു ഉരുളിയിലൊരു കൃഷ്ണൻ്റെ പ്രതിമയൊക്കെ, നല്ല വില കേട്ടോ, ഭയങ്കര വില അവർ പറയുന്നത്. അതുകൊണ്ട് അതൊന്നും വാങ്ങിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോയപ്പോഴത്തേക്ക് എന്താ വേറെ കുറച്ച് സാധനങ്ങൾ, കുട്ടാവട്ടി ആദ്യമായ സാധനങ്ങളൊക്കെ കണ്ടു. പിന്നെ ഇതാ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് എൻ്റെ ബാലമോളും ജാനുമോളും സ്റ്റക്കായി. കാരണം അവർ പ്ലാൻ ചെയ്ത സാധനങ്ങളൊക്കെ കണ്ടു. എനിക്ക് ബാലയ്ക്ക് ജാനുവിന് അതിൽ നിന്ന് പാമ്പ് വേണമെന്ന് പറഞ്ഞു കേട്ടോ. ഞാനങ്ങനെ രാത്രിയാകുമ്പോൾ കണ്ടാൽ പേടിയാവും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചത് വാങ്ങിയില്ല. ഇനി ഇതങ്ങനെ വാങ്ങി പിന്നെ പണിയാവണ്ടല്ലോ. പിന്നെ ഒരു ചെണ്ട കൊട്ടുന്നൊരു പാവക്കുട്ടി, എവിടെ പോയാലും ഇതൊക്കെ തന്നെയാണ് എടുക്കുന്നത്. ഡോക്ടർ സെറ്റ്, കിച്ചൺ സെറ്റ്, പാവക്കുട്ടി, ഇങ്ങനെയുള്ള കുറേ പ്ലാസ്റ്റിക് ഐറ്റംസൊക്കെ കാണുമ്പോൾ ഒരു ക്രൈസല്ലേ. അപ്പോൾ അതൊക്കെ പറക്കിയെടുത്തു. ഇതാണ്ടേ ജാനുമോൾ ഒരു കമ്മലെടുത്തു കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ വിശന്ന് തളർന്നു കേട്ടോ, 10 മണി കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു ഹോംലി ഫുഡ് തരുന്ന, വീട്ടിൽ തന്നെ കുക്ക് ചെയ്തിട്ട് നമുക്ക് തരുന്ന ഫുഡായിരുന്നു കേട്ടോ. നല്ല കിടിലം ഫുഡായിരുന്നു. വീശപ്പവും കടലക്കറിയും ഗ്രീൻ പീസ് കറിയും ചായയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾ നല്ല വിശന്നിരിക്കുക, ജാനും കഴിക്കുന്നുണ്ട്, ബാലയും കഴിക്കുന്നുണ്ട്. നമ്മൾ വെള്ളമൊക്കെ ആയിട്ടാണ് പോയത്, നമ്മുടെ വാട്ടർ ബോട്ടിലാണ് ഫ്രണ്ടിലിരിക്കുന്നത്. ചായക്ക് ഓർഡർ ചെയ്ത് വന്നില്ല കേട്ടോ. അപ്പോൾ അത് ചോദിക്കുമായിരുന്നു ഞാൻ. അങ്ങനെ മന്യവിശാലമായി എന്തായാലും വീഡിയോ പിടിക്കുന്നുണ്ട്. ഇതോ സൈഡിലിരുന്ന് ബാലമോള് കഴിക്കുന്നുണ്ടോ. എനിക്ക് ഇന്നേ വരെ ഓർമ്മയില്ല ബാല ഇത്രയും സീരിയസ് ആയിട്ട് ഇത്രയും സ്പീഡിന് ഫുഡ് കഴിച്ചൊരു രംഗമെന്ന് പറയുന്നത്. കാരണം നല്ല വിശപ്പ് വന്നാൽ ഇപ്പം ആരായാലും കഴിച്ചു എന്നുള്ളതിൻ്റെ എക്സാമ്പിളായിരുന്നു കേട്ടോ അത്. ചറപറാ വാരി കഴിച്ചു കേട്ടോ, കയ്യിലും മുഖത്തും ഒക്കെ ആക്കി. പിന്നെ എനിക്ക് നല്ല വിശപ്പുള്ളതുകൊണ്ട് ഞാനതൊന്നും നോക്കിയില്ല കേട്ടോ. പിന്നെ എല്ലാം കൈയൊക്കെ കഴുകി ഞങ്ങൾ ഇറങ്ങി കുറച്ച് നേരെ ഇങ്ങനെ നടന്ന് നടന്ന് വന്നു കേട്ടോ. എൻ്റെ പൊന്നോ, നടന്ന് വന്നപ്പോൾ ഇതാ ഇരിക്കുന്ന ഒരു അടാർ ഐറ്റം. എനിക്ക് എൻ്റെ കൺട്രോളെല്ലാം പോകുന്നൊരു സംഭവമാണ് കേട്ടോ ഈ കമ്മലെന്ന് പറയുന്നത്. ഇത് നോക്കിക്കേ, ഭയങ്കര നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള കിടിലൻ കമ്മലുകളായിരുന്നു കേട്ടോ. കൊട്ട വെയിൽ, നല്ല വെയിലാണ്. എന്നാലും അമ്മയും മാമിമാരും ഒക്കെ അങ്ങ് സൈഡിലോട്ട് ഒതുങ്ങി നിന്നിട്ട് ഞാൻ ഇതൊക്കെ അങ്ങ് വാങ്ങിച്ചു. പിന്നെ മക്കൾക്ക് കയ്യിൽ മൈലാഞ്ചി ഇടണമെന്ന് പറഞ്ഞു കേട്ടോ. കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു മക്കൾക്ക്. ഉത്സവങ്ങളൊക്കെ പോകുമ്പോഴത്തേക്കൊന്നും പറ്റാറില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഇച്ചിരി റിലാക്സ്ഡ് ആയിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ കണ്ട് നടന്നുകൊണ്ട് അതങ്ങ് സാധിച്ചു. ജാനുമോക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അവളുടെ കൈ നിറച്ച് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തു. ഇത് കണ്ടപ്പോൾ നമ്മുടെ ബാലമോള് മിണ്ടാതിരിക്കത്തില്ലല്ലോ, അവൾക്കും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ചേച്ചി ഇടുന്ന രീതി നിങ്ങൾ കണ്ടോ, കയ്യിലെല്ലാം വെച്ച് നല്ലതായിട്ട് ഇട്ട് കൊടുത്തിട്ട് കൈ ഫുൾ ഇടുന്നതിന് 50 രൂപയായിരുന്നു കേട്ടോ. ഒരു കൈ ഫുൾ ഇടുന്നതിന് 50 രൂപ. അങ്ങനെ രണ്ടുപേരുടെയും കൈ ഞാൻ ഇട്ടു.
അതിനുശേഷം ഈ കയ്യിൽ ഇട്ട ശേഷം പേപ്പർ കൊണ്ട് പൊത്തി എടുത്തിട്ട് അതിനകത്ത് പിന്നെ നനഞ്ഞ തുണി കൊണ്ട് തുടച്ചിട്ട് പിന്നെ ഒരു കോട്ടൺ ടവൽ കൊണ്ട് അത് ഫുൾ അങ്ങ് തുടച്ച് കളയും കേട്ടോ. പിന്നൊന്നും പേടിക്കണ്ട, എങ്ങും പറ്റത്തില്ല കേട്ടോ, ധൈര്യമായിട്ട് കൊണ്ട് നടക്കാം. അങ്ങനെ എൻ്റെ കുഞ്ഞാവ ബാലയുടെ കുഞ്ഞു കൈയും കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അത് വളയൊക്കെ ഊരാൻ പാടല്ലേ, അതുകൊണ്ട് ആ വള ഇട്ടുകൊണ്ട് തന്നെ ചേച്ചി അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. എന്തോരം സന്തോഷമാണെന്നറിയാമോ ബാലമോൾക്ക്. എപ്പോഴും പറയും അമ്മ എനിക്ക് മൈലാഞ്ചി ഇട്ട് തരുമെന്ന്. കെമിക്കലാണെന്നറിയാൻ അതുകൊണ്ട് തന്നെ ഞാനൊരുവിധം കൊടുക്കാറില്ല കേട്ടോ. പക്ഷേ ഒരു വട്ടമെങ്കിലും എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നില്ലല്ലോ, വല്ലപ്പോഴും അല്ലെങ്കിൽ റയറസ്റ്റായിട്ട് ഇങ്ങനെ എനിക്ക് തോന്നുന്നു ജനിച്ച പിന്നെ ആദ്യമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന്. അങ്ങനെ ഇട്ട് കൊടുത്തപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ സന്തോഷം കാണണമായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മക്കൾക്കും ഇന്ന് എന്തായാലും അങ്ങനെ ഒരു ആഗ്രഹ സാഫല്യം കൂടി നടന്നു കേട്ടോ. അപ്പോൾ മൈലാഞ്ചിയൊക്കെ ഇട്ടു. ആ ബാലമോളുടെ കയ്യിലും ചേച്ചി അതുപോലെ തന്നെ ചെയ്തു കേട്ടോ. ക്ലീൻ അത് പേപ്പർ കൊണ്ട് ഒപ്പി നനഞ്ഞ തുണി കൊണ്ട് തുടച്ച്. അപ്പോൾ പിന്നെ ഉടുപ്പിലൊന്നും ആവത്തില്ല, വെള്ള ഡ്രസ്സും കൂടി ഇട്ടിരുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നടന്നു വരികയാണ് കേട്ടോ. തിരിച്ചു വരാനും ഭയങ്കര തിരക്കൊക്കെയായിരുന്നു കേട്ടോ. ബസ്സിന് കയറി തിരിച്ച് നമ്മളൊരു ഓട്ടോ പിടിച്ചതാ നമ്മുടെ വയലൊക്കെ കണ്ടു തുടങ്ങി. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. കർക്കിടകത്തിലെ വാവുബലി ഇട്ടില്ലെങ്കിൽ മനസ്സിനൊരു ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ ഈ വർഷവും എന്തായാലും മനപ്രയാസങ്ങളൊന്നും ഇല്ലാതെ അതും അങ്ങ് ഇട്ട് മനസ്സിന് വളരെ സന്തോഷമായ സംതൃപ്തിയോടു കൂടിയൊക്കെയാണ് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത്. ഈ വ്ളോഗ് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇങ്ങനെയുള്ള സബ്സ്ക്രൈബ് ചെയ്യുന്നതും അതുപോലെ തന്നെ കമൻസും ലൈക്കും ഒക്കെയാണ് ഇനിയും വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Tata, bye bye.